ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. മഹാവനമായ ദണ്ഡകം കരന് വിട്ടുകൊടുത്ത് സഹോദരിയെ ആശ്വസിപ്പിച്ച് സന്തോഷമേകിയ ദശാനനൻ യഥാപൂർവം ലങ്കയിൽ സസുഖം വസിച്ചു. അല്പകാലം കഴിഞ്ഞപ്പോൾ അനുഗാമികളോടുകൂടിയ രാക്ഷസേശ്വരൻ ലങ്കാരാജ്യത്തിലെ ഉപവനത്തിലേക്ക് സ്വോത്സാഹം ചെന്നു. നികുംഭില എന്നു പേരായ അത്യുത്തമ തപോവനമാണത്. ശാന്തങ്ങളായ ചൈത്യങ്ങളോടുകൂടിയ അവിടെ അനേകശതം യൂപങ്ങൾ നാട്ടിയിരിക്കുന്നു. കൃഷ്ണാജിനം ധരിച്ച് കമണ്ഡലു യോഗദണ്ഡ് എന്നിവയോടുകൂടി യഥാവിധി യജ്ഞം ചെയ്തുകൊണ്ട് സീമന്തപുത്രൻ മേഘനാഥൻ അവിടെയിരിക്കുന്നു. ആശ്ചര്യവും സന്തോഷവും ഇയന്ന രാക്ഷസേശ്വരൻ പുത്രനെ കെട്ടിപ്പിടിച്ച് ചോദിച്ചു, ഉണ്ണി, എന്താണ് നീ ചെയ്യുന്നത്? എല്ലാം തുറന്നു പറയൂ. യജ്ഞസമ്പത്തിന്റെ സമൃദ്ധിയായിക്കൊണ്ട് ശുക്രാചാര്യരാണ് അരക്കർക്കോനോട് മറുപടി പറഞ്ഞത്. മന്നോർമന്നവ, എല്ലാം ഞാൻ പറയാം. അല്പസമയം കൂടി മകൻ മറുപടി പറയുന്നതല്ല. ഏഴ് മഹായജ്ഞങ്ങൾ സീമന്തപുത്രൻ മേഘനാഥൻ വിധിക്കനുസരിച്ച് സമംഗളം ചെയ്ത് അവസാനിപ്പിച്ചിരിക്കുന്നു. അത്യധികം കേമമായിട്ടാണ് അഗ്നിഷ്ടോമം, അശ്വമേധം, സുവർണകം, രാജസൂയം, ഗോമേധം, വൈഷ്ണവം എന്നിവ അനുഷ്ഠിച്ചത്. സാധാരണ മനുഷ്യന് അസാധ്യമായ മഹേശ്വരയജ്ഞം ഏഴാമതായി നടത്തി. സാക്ഷാൽ മഹാദേവനിൽ നിന്ന് അത്ഭുതപൂർവങ്ങളായ വരങ്ങൾ നേടിയിരിക്കുന്നു. അതിദിവ്യവും ഇഷ്ടം പോലെ ആകാശഗമനം ചെയ്യുന്നതുമായ രഥം, താമസി എന്നു പേരായ മായ, അമ്പുകൾ ഒടുങ്ങാത്ത ആവനാഴികൾ രണ്ടെണ്ണം, ഖണ്ഡിക്കാൻ കഴിയാത്ത ഒരു ശ്രേഷ്ഠ ചാപം, മാറ്റാരെ മുടിക്കുവാൻ കഴിയുന്ന പ്രബലമായ അസ്ത്രം, ഇങ്ങനെ സുദുർലഭ വരങ്ങളാണ് സമ്പാദിച്ചിട്ടുള്ളത്. താമസി എന്ന മായാപ്രയോഗത്തിൽ ദേവാസുരന്മാർ കൂടി ഗതിയില്ലാതെ ഉഴലും. രാക്ഷസേശ്വരനായ രാവണ, അങ്ങയുടെ ആത്മജന് അചിന്ത്യമായ കെൽപ്പ് ഏകിയ മഹായാഗം ഇതാ അവസാനിച്ചു കഴിഞ്ഞു. ഉണ്ണിയും ഞാനും അങ്ങയെ കാത്തു നിൽക്കുകയാണ്. ദശഗ്രീവൻ ഉടനെ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. നിങ്ങൾ ചെയ്ത പണി നന്നായില്ല. നമ്മുടെ ശത്രുക്കളാണ് ഇന്ദ്രാദിദേവന്മാർ. അവരെയെല്ലാം ദ്രവ്യാദികൾ കൊണ്ട് പൂജിച്ചുവല്ലോ. ഏതായാലും ഇനി നമുക്ക് പോവുക. ചെയ്തു കഴിഞ്ഞ കാര്യം തിരുത്തുവാൻ സാധിക്കുകയില്ലല്ലോ. സൗമ്യനായ ഗുരുദേവ, അരമനയിലേക്ക് മടങ്ങുക. പുത്രനോടും വിഭീഷണനോടും കൂടിയ ദശഗ്രീവൻ അന്തപുരത്തിലെത്തി. തേങ്ങി തേങ്ങി കരയുന്നവരും സർവലക്ഷണ സമ്പന്നകളുമായ സ്ത്രീരത്നങ്ങളെ മുഴുവൻ ഇറക്കി അയച്ചു. അനേക വിധത്തിലുള്ള രത്നങ്ങളും സ്വർണങ്ങളും ദൈത്യാസുരസുരന്മാർക്ക് ദാനം കൊടുത്ത് സന്തോഷിപ്പിച്ചു. പരസ്ത്രീകളിൽ ആസക്തചിത്തനായ അഗ്രജനോട് ധർമ്മിഷ്ഠനായ വിഭീഷണൻ സൽകീർത്തി, വംശമഹിമ എന്നിവ നശിപ്പിക്കുന്ന ഇത്തരം തൊഴിൽ അവിടുന്ന് ചെയ്യുന്നുവല്ലോ. ബന്ധുക്കളുടെ ദുഃഖമറിയാവുന്ന ജ്യേഷ്ഠൻ തോന്നിയ പോലെ നടക്കാമോ? മിത്രങ്ങളിൽ കയർത്തുകൊണ്ട് ഈ കാമിനി രത്നങ്ങളെ കൊണ്ടുവരാമോ? അവിടുത്തെ നിന്ദാപൂർവം കണക്കാക്കിയിട്ടല്ലേ മധുകുംഭീനസിയെ കൊണ്ടുപോയത്? പെട്ടെന്ന് രാവണൻ ചോദിച്ചു, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. നീ പറയുന്ന മധു എന്നു പേരായവൻ ആരാണ്? അല്പം അരിശമാർന്നുകൊണ്ടാണ് വിഭീഷണൻ ഉത്തരം പറഞ്ഞത്. പ്രഭോ, അവിടുന്ന് ചെയ്ത പാപകർമ്മത്തിന്റെ ഫലം കേൾക്കൂ. നമ്മുടെ മാതാമഹൻ സുമാലിയുടെ അഗ്രജനാണ് മാല്യവാൻ. മഹാബുദ്ധിമാനും വയോവൃദ്ധനുമായ മാല്യവാൻ നമ്മുടെ ഗുരുവാണ്, സംശയമില്ല. അമ്മയുടെ വലിയച്ഛനായ അദ്ദേഹത്തിന് കുംഭീനസി എന്നു പേരായ ഒരു ദൗഹൃത്രിയുണ്ട്. നമ്മുടെ ഇളയമ്മയായ അനലയുടെ പുത്രി. സഹോദരന്മാരായ നമ്മുടെ സഹോദരിയാണ് ധാർമ്മികമായി നോക്കിയാൽ. അതിബലവാനായ രാക്ഷസപ്രമുഖൻ മധു അവളെയാണ് കൊണ്ടുപോയത്. നമ്മുടെ ഉണ്ണി മേഘനാഥൻ യജ്ഞം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അതിനു തക്ക വിധം സ്നാനം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് നടന്നത്. മഹാരാജാവേ, ചെറിയ ജ്യേഷ്ഠൻ കുംഭകർണൻ മഹാനിദ്രയിലും നമ്മുടെ ഇഷ്ടന്മാരും നിശാചര ശ്രേഷ്ഠന്മാരുമായ അമാത്യന്മാരെ നിഗ്രഹിച്ചു. അവിടുത്തെ ഈ ശുദ്ധാന്തപുരത്തിൽ വസിച്ചിരുന്ന സഹോദരിയെ അപഹരിച്ചു. ഇത് കേട്ടിട്ട് ഞാൻ അവനെ വധിച്ചില്ല. കാരണം പ്രായമെത്തിയ സ്ത്രീയെ യഥാകാലത്തിൽ വരനെ ഏൽപ്പിക്കേണ്ടത് സഹോദര കടമയല്ലേ? ദുഷ്ടബുദ്ധിയോടുകൂടി അവിടുന്ന് ചെയ്ത പാപകർമ്മ ഫലമാണിങ്ങനെ അനുഭവിക്കേണ്ടി വന്നത്. ഈ വർത്തമാനം ലോകം മുഴുവൻ ഇപ്പോൾ അറിയട്ടെ. അനുജന്റെ വാക്കുകൾ കേട്ട രാവണൻ തൻ്റെ ദോഷബുദ്ധിക്കനുസരിച്ച് ആകെ കലങ്ങി. ഉഷ്ണജലത്തോടുകൂടി കടൽ പോലെ കോപാവിഷ്ടനായി. കണ്ണുകൾ ചുവന്നു. അലറുന്ന പോലെ അറക്കർക്കോൻ ആജ്ഞാപിച്ചു, എൻ്റെ രഥം ഒരുക്കട്ടെ, ശൂരന്മാരായ ഭടന്മാർ തയ്യാറാകട്ടെ. എൻ്റെ സഹോദരൻ കുംഭകർണനും നിശാചര പ്രമുഖന്മാരും ശാസ്ത്രാസ്ത്രങ്ങൾ എല്ലാം എടുത്ത് വാഹനങ്ങളിൽ കയറട്ടെ. ഈ രാവണനെ ഭയപ്പെടാത്ത ആ മധുവിനെ യുദ്ധത്തിൽ നിഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് അയച്ചേക്കാം. മികച്ച ബലശാലികളായ നാലായിരം അരക്കപ്പട എല്ലാവിധ ആയുധങ്ങളും ധരിച്ച് രണകുതുകികളായി പുറപ്പെട്ടു. സ്വസൈന്യങ്ങളോടുകൂടി മേഘനാഥൻ മുന്നിൽ, മധ്യത്തിൽ രാവണൻ, ഏറ്റവും പിന്നിൽ കുംഭകർണൻ. അഭ്യാസകുശലന്മാരായ ആസുരന്മാരെല്ലാം മധുപുരത്തിലേക്ക് പോയി കഴിഞ്ഞു. ധർമ്മപരനായ വിഭീഷണൻ ലങ്കയിൽ ധർമ്മം പുലർത്തുവാൻ ഇരുന്നു. ലക്ഷണമൊത്ത തുരകങ്ങൾ, ഒട്ടകങ്ങൾ, ശിംശുമരങ്ങൾ, ഉരഗങ്ങൾ എന്നിവയുടെ യാത്ര കൊണ്ട് അമ്പരതലം പോലും മൂടിയ മട്ടായി. അരക്കന്മാർ ആകാശഗമനം ചെയ്തു. ദേവന്മാരിൽ ശത്രുതയാർന്ന ദൈത്യന്മാർ നൂറുകണക്കിൽ മാർഗമധ്യത്തിൽ വെച്ച് രാവണപ്പെരുമാളുടെ സൈന്യങ്ങളോടുകൂടി ചേർന്നു. മധുപുരത്തിലെത്തിയ ദശാനനൻ മധുവിനെ കണ്ടില്ല. എന്നാൽ സഹോദരി കുംഭീനസിയെ അവിടെ കണ്ടു. അഗ്രജനെ കണ്ട് ഭയപ്പെട്ട രാക്ഷസ തരുണി സാഷ്ടാംഗം നമസ്കരിച്ചു. രാക്ഷസോത്തമൻ രാവണൻ അനുജത്തിയെ എഴുന്നേൽപ്പിച്ചു പറഞ്ഞു, സഹോദരി, ഭയപ്പെടേണ്ട. എന്തൊരു നന്മയാണ് ഞാൻ നിനക്ക് ചെയ്തു തരേണ്ടത്? സഗൽഗതം കുംഭീനസി ഉത്തരമോദി, മഹാപ്രഭുവായ ജ്യേഷ്ഠ, എന്നിൽ അല്പമെങ്കിലും കരുണയുണ്ടെങ്കിൽ എൻ്റെ ഭർത്താവിനെ വധിക്കരുതേ. മാനനിധിയായ മന്നവേന്ദ്ര, കുലസ്ത്രീക്ക് വൈധവ്യത്തേക്കാൾ വലിയൊരു ഭയമില്ല. മരണത്തേക്കാൾ മീതെയാണ് വൈധവ്യ സങ്കടം. ആർത്തിയായ ഈ സഹോദരിയിൽ ദയയുണ്ടാകണേ. അവിടുന്ന് അരുളി ചെയ്ത വാക്ക് സത്യമാകണേ. മഹാരാജാവേ, പേടിക്കേണ്ട എന്ന് അവിടുന്ന് എന്നോട് പറഞ്ഞുവല്ലോ.
സന്തുഷ്ടനായ സഹോദരൻ കുംഭീനസിയെ ആലിംഗനം ചെയ്തു പറഞ്ഞു, നിന്റെ ഭർത്താവ് മധു എവിടെയാണ്? വേഗം പറയൂ. ദേവലോകം മുഴുവൻ വിജയിക്കുവാൻ ഞാൻ അവനോട് കൂടിയാണ് പോകുന്നത്. അനുജത്തി, നിന്നിലുള്ള സ്നേഹത്താലും അനുകമ്പയാലും മധുനിഗ്രഹത്തിൽ നിന്ന് ഞാൻ പിന്മടങ്ങിക്കഴിഞ്ഞു. ആനന്ദസമുദ്രത്തിൽ മഗ്നയായ കുംഭീനസി അന്തഃപുരത്തിലെത്തി ഗാഢനിദ്രയിൽ കിടക്കുന്ന ഭർത്താവിനെ എഴുന്നേൽപ്പിച്ച്, നോക്കൂ, എൻ്റെ സഹോദരൻ മഹാബലശാലിയായ ദശഗ്രീവൻ വന്നിട്ടുണ്ട്. സ്വർഗത്തെ വിജയിക്കുവാൻ പുറപ്പെടുന്ന ജ്യേഷ്ഠൻ അങ്ങയുടെ സഹായത്തെ തേടുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സഹായിയായി വേഗത്തിൽ പോകൂ. സ്നേഹിച്ച് സഖ്യമാഗ്രഹിക്കുന്നവനെ സഹായിക്കേണ്ടത് കടമയല്ലേ? അങ്ങനെ തന്നെ എന്ന് പറഞ്ഞു മധു അർഹതയ്ക്കനുസരിച്ച് രാക്ഷസേന്ദ്രനെ കണ്ടു. യഥാവിധി സൽക്കരിച്ചു. രാജകീയ സൽക്കാരമേറ്റ് ഒരു ദിവസം മുഴുവൻ രാവണനും കൂട്ടുകാരും മധുവിൻ്റെ അരമനയിൽ താമസിച്ച് പിറ്റേന്ന് പുറപ്പെട്ടു. ഇന്ദ്രതുല്യനായ അരക്ക ചക്രവർത്തി കൈലാസ പർവ്വതത്തിലെത്തി സൈന്യങ്ങളെ വൈശ്രവണ രാജധാനിക്കടുത്തു നിർത്തി. ശേഷം ചരിത്രം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.